ഉപ്പും മുളകും സീരിയൽ ആരാധകർക്ക് വളരെയേറെ പ്രിയപ്പെട്ട ഒരു താരമാണ് സീരിയലിലെ ശിവാനി. അതെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഉപ്പും മുളകിൽ ഇനി വരാൻ പോകുന്നത് മറ്റാരുടെയും കല്യാണമല്ല, നമ്മുടെ ശിവാനിയുടെ കല്യാണമാണ്. അതേ ഗേസ്, അതിൽ പക്ഷേ നമ്മുടെ ഷിബു റോക്സ് ആണോ വരൻ, അതുമല്ലെങ്കിൽ നമ്മുടെ ഭവാനി അമ്മാമ്മ കണ്ടെത്തിയ പയ്യനായിരിക്കുമോ വരൻ എന്നുള്ള കാര്യം ഇനി വേറെ ആരെങ്കിലും പുറത്തുനിന്ന് വരുമോ? ഇനി നമ്മുടെ ശിവാനി രജിസ്റ്റർ മാരേജൊക്കെ ചെയ്ത് കോളേജിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പ്രേമിച്ചു കൊണ്ടായിരിക്കുമോ വരുന്നത് എന്നുള്ള കാര്യത്തിലാണ് ഇനി പ്രേക്ഷകർക്ക് എല്ലാവർക്കുമുള്ള ഒരു സംശയം എന്ന് പറയുന്നത്. എന്തായാലും നമ്മുടെ ഉപ്പുമുളകിലെ പാറമട വീട്ടിൽ വലിയ ഒരു ആഘോഷത്തിന്റെ ദിവസങ്ങളാണ് ഇനി വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് നമ്മുടെ ശിവാനിയുടെ കല്യാണ മാമാങ്കത്തിലൂടെ. അതിപ്പോ അടിച്ചു പൊളിക്കാൻ വേണ്ടി പാറമട കുടുംബത്തോടൊപ്പം നമ്മളെല്ലാ പ്രേക്ഷകരും റെഡിയായി നിൽക്കുകയാണ്. എന്തായാലും ആ ഒരു മഹാ എപ്പിസോഡിന് വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം. ഇതുവരെ കേശുവിൻ്റെ കല്യാണം, അതുപോലെ തന്നെ മറ്റു ബാക്കിയുള്ളവരുടെ കല്യാണത്തെക്കുറിച്ചായിരുന്നു ഉപ്പുമുളകിൽ ചർച്ചയുണ്ടായിരുന്നത്. ഇനി നമ്മുടെ ഉപ്പുമുളകിൽ പാറമട വീട്ടിൽ നമ്മുടെ ശിവാനിയുടെ കല്യാണത്തെക്കുറിച്ചുള്ള ചർച്ചകളായിരിക്കും ഉണ്ടാകാം. എന്തായാലും ഇനി കുറച്ചുകൂടി എപ്പിസോഡുകളൊക്കെ കഴിഞ്ഞ്, ഒരു പത്തിരുപത് എപ്പിസോഡൊക്കെ കഴിഞ്ഞ് ശിവാനിയുടെ കല്യാണത്തിൻ്റെ എപ്പിസോഡ് എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം.